ഏകാദശി ആചരണത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പക്ഷം വരുന്നുണ്ട്, ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും. 15 ദിവസം വീതമാണ് ഓരോ പക്ഷം എന്ന് പറഞ്ഞാൽ 15 ദിവസം വീതമാണ്. അതിൽ 11-ാമത്തെ ദിവസമാണ് ഏകാദശി വരുന്നത്. അതാണ് നമ്മൾ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. അതിൽ ഗുരുവായൂർ ആചരിക്കുന്നത് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. അത് വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ഏറ്റവും മഹത്തായ ഒരു ഇതാണ് വൃശ്ചികമാസത്തെ ശുക്ലപക്ഷ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഏകാദശി തന്നെ രണ്ട് തരത്തിലുണ്ട്. അംബരീഷപക്ഷമുണ്ട്, രുക്മാംഗദപക്ഷമുണ്ട്. അംബരീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഭയങ്കര ഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം നോറ്റ ആ ഏകാദശിക്കാണ്, ആ ഇതിനാണ് അംബരീഷപക്ഷ ഏകാദശി എന്ന് പറയുന്നത്. ഈ അംബരീഷപക്ഷ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധാരണ സൂര്യോദയം കഴിഞ്ഞ് 6 നാഴികയെങ്കിലും ഏകാദശി ഉണ്ടെങ്കിൽ അന്ന് എടുക്കാന്നാണ്. എന്നാൽ രുക്മാംഗദപക്ഷ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ദശമിബന്ധം പാടില്ല. പ്രത്യേകിച്ച് ഈ സൂര്യോദയത്തിൻ്റെയും 1.5 മണിക്കൂർ മുമ്പാണ് അരുണോദയം. ഈ അരുണോദയം തട്ടണം എന്നാണ് പറയുന്നത് ഏകാദശിക്ക്. അപ്പോൾ അരുണോദയം തട്ടുന്നതാണ് രുക്മാംഗദപക്ഷ ഏകാദശി എന്ന് പറയുന്നത്.